ഉത്സവത്തിനിടെ കദീന പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായ സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. മേലാറ്റൂർ എടപ്പറ്റ കരിമ്പനിക്കൽ അച്യുതൻ, കരിമ്പനിക്കൽ ഹരിദാസൻ എന്നിവരെയാണ് Pandikkad പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. Pandikkad തമ്പാനങ്ങാടി കരിങ്കാളിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നിരുന്നത്. വെടിമരുന്ന് അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നതിനിടെ സ്ഫോടക വസ്തുവിലേക്ക് തീ പടർന്നാണ് അപകടമുണ്ടായത്. പൊട്ടിത്തെറിയിൽ വെടിമരുന്ന് നിറയ്ക്കാനെത്തിയ മേലാറ്റൂർ കരിമ്പനക്കുന്നത്ത് വേലായുധൻ എന്ന രാജന് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇയാളുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. വെടിവഴിപാട് ചുമതലയിൽ ഉണ്ടായിരുന്നവരാണ് കസ്റ്റഡിയിലായ രണ്ടുപേരും. യാതൊരുവിധ ലൈസൻസോ ഡിസ്പ്ലേ ലൈസൻസോ ഇല്ലാതെയും അശ്രദ്ധയോടെയുമാണ് ഇവർ വെടിമരുന്ന് കൈകാര്യം ചെയ്തിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ കൂടുതൽ പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. East Live, Pandikkad.